കേൾക്കൂല, ഞാൻ പറയണ. അമ്മ, ഇത് വേറെ ഉടുക്ക്.
ഹലോ, എങ്ങോട്ടാ പോണേ?
ജോലിക്ക്.
ജോലിക്ക് പോവാ?
ആ
അത് ശരി.
അമ്മേ,
ഇപ്പൊ വരുമോ?
ആ ഇപ്പൊ വരാം.
ശരി, ബൈ ബൈ.
Bye bye.
Tata. എന്തു പറ്റി?
ആരോ താഴെ കൊട്ടിട്ടോ.
ആ.
അത് എന്റെ ഫ്രണ്ട് പറഞ്ഞു മോൾക്ക് മുട്ടായി തരാം.
മോൾക്ക്
മോൾക്ക് മുട്ടായി തരാം.
മിഠായിയോ?
അമ്മ മുട്ടായി വെച്ചിട്ട്
തന്നെ കുളിക്കാൻ പാടില്ല.
മുട്ടായി വാങ്ങിട്ടോ മോളെ.
ഉം.
അമ്മ കാട്ടി തന്നോ. ഇപ്പൊ ശരിയായോ?
ഓ, സൂപ്പറായിട്ടുണ്ട്.
കുഴപ്പമില്ലല്ലോ.
ഉം.
പണിയുണ്ടോ?
ഏ?
പണി
എന്ത് പണി?
ഒരു പണിയുണ്ടോ ചോദിക്കാം.
ഇല്ല മോളെ, ഇല്ല അമ്മേ.
അമ്മേന്റെ കാര്യം ഒറ്റ പറഞ്ഞാൽ കേൾക്കണം.
എങ്ങോട്ട്?
മൈത്തിലേക്ക് കൊണ്ടുപോകണം.
എന്തിന്?
അമ്മ അമ്മേനെ സൂചി വെക്കാൻ.
അമ്മ ഒരു ഡാൻസ് കളിച്ചു തരുമോ?
ആ
പാട്ട് പാടിയിട്ട്.
ഓണം മോളെ.
ഓ, നല്ലൊരു ഡാൻസ് കളിച്ചു തരുമോ?
അമ്മ എവിടെയാ ജോലിക്ക് പോണേ?
അമ്മ ജോലിക്ക് പോയി, ജോലി കഴിഞ്ഞില്ലേ?
ജോലി കഴിഞ്ഞോ?
ആ. അമ്മേ, ജോലിക്ക് പോവാട്ടോ, നാളെ വരെ.
ഓ, ഓക്കെ.